അപ്പോൾ എല്ലാവർക്കും Kairali Gold Coveringന്റെ പുതിയൊരു ലൈവിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ലൈവിൽ കാണിക്കുന്നത് ലോക്ക് ബാംഗിൾസ് ആണ്. ലോക്ക് ബാംഗിൾസ് എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ വാച്ച് ടൈപ്പായിട്ട് ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇവിടെ ലോക്ക് ചെയ്യണ ടൈപ്പിൽ നമ്മൾ ലോക്ക് ബാംഗിൾസ് എന്ന് പറയുന്നത്. നമുക്കിങ്ങനെ കുറേ ഡിസൈൻസ് ഉണ്ട്. ആ ഡിസൈൻസൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. നമുക്ക് ഇതിനെല്ലാറ്റിനും റേറ്റ് വരുന്നത് നാനൂറ്റി എൺപതാണ്. സിക്സ് മന്ത് ആണ് ഗ്യാരണ്ടി. നിങ്ങൾ കുളിക്കുമ്പോൾ വെള്ളം തന്നെ സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സിക്സ് മന്ത് എന്നുള്ള എട്ട് മാസം പത്ത് മാസം നമ്മൾ യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ ശരിക്കും twenty four carat gold plate ചെയ്തിട്ടാണ് നമുക്ക് ഈ കളർ എടുക്കുന്നത് കേട്ടോ. നമ്മൾ ഡൈ ലാക്കർ അല്ല, ഹാഫ് ഗോൾഡ് അല്ല, ട്വൻറ്റി ഫോർ ക്യാരറ്റ് തനി ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടാണ് ഈ കളർ വരുന്നത്. പിന്നെ നമുക്കിതിനെ ലാക്കർ ചെയ്തിട്ടുള്ളതുകൊണ്ട്, അതായത് ഗോൾഡിനേക്കാളും റേറ്റ് കൂടിയിട്ടുള്ള ലാക്കറാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് ഗോൾഡ് കയറ്റിയിട്ട്. അതുകൊണ്ട് ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് പോലെ, അതുകൊണ്ട് ഇത് നല്ല ക്ലിയർ ആയിട്ട് ഒന്നുകൂടി ലോങ് ലാസ്റ്റ് ചെയ്യുന്നതാണ്. ഇത് നമുക്ക് നാനൂറ്റി എൺപതാണ്, ഗോൾഡ് പ്ലേറ്റഡ് ആണ്, നാനൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു ഡിസൈൻ, ഇത് വേറെ റൂബിയുടെ വേറൊരു ഡിസൈനാണ്. ഇത് നമ്മൾ സ്റ്റോൺ പോയി കഴിഞ്ഞാലും റയറായിട്ടാണ് പോവുള്ളൂ. എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വെക്കാനായിട്ട് സാധിക്കും. ഇത് നമുക്ക് വേറെ ഡിസൈനാണ്. ഇതിൻ്റെ റേറ്റും നാനൂറ്റി എൺപതാണ്. ഇന്നത്തെ ഇവിടെ കാണിക്കുന്ന എല്ലാ ലോക്ക് ബാംഗിൾസും നാനൂറ്റി എൺപതാണ്. നമ്മളിത് ഇവിടെ ഇങ്ങനെ തുറക്കുന്നു, ഇത് വിട്ടു വരുന്നു, അമർത്തുന്നു, അടയ്ക്കുന്നു. അങ്ങനെ തന്നെയാണ് ഇതിൻ്റെ സെറ്റിങ്സ് വരുന്നത് കേട്ടോ. എന്തെങ്കിലും ഇവിടെ ലൂസ് ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ കുറച്ചിങ്ങനെ പൊന്തിച്ച് കൊടുത്താൽ മതി, അപ്പോൾ ടൈറ്റ് ആവും. ഇതിങ്ങനെ പ്രസ് ചെയ്യാം. നാനൂറ്റി എൺപതാണ്. അപ്പോൾ പുതിയതായിട്ട് ലൈവ് കണ്ടുവരുന്ന ലൈവ് ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടെ. അല്ലെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ, ലൈവ് ലൈക്ക് അടിക്കണേ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് ആയ വീഡിയോസൊക്കെ നമ്മൾ Kairali Gold YouTube channel ചെയ്ത് നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി വേറെ ഡിസൈൻ നോക്കാം. ഇത് വേറെ ഡിസൈനാണ്, റൂബീൻ്റെ തന്നെയാണ് ഇതും. ഇതെല്ലാതും ഇങ്ങനെ തന്നെയാണ്, സൈഡിൽ ലോക്കൽ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇത് നമ്മൾ twenty four carat gold plated ആണ്. നമ്മുടെ ഷോപ്പ് തന്നെ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിൽ സീമാസ് തുണിക്കടടുത്ത് കാത്തലിക് സിറിയൻ ബാങ്ക് ഉണ്ട്. കാത്തലിക് സിറിയൻ ബാങ്കിൻ്റെ സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. നമുക്ക് എല്ലാവരും റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. ഫോർ എയ്റ്റ് റുപ്പീസാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാതും നമുക്ക് twenty four carat gold plated ആണ്. കുറേ ഡിസൈൻസ് ഉണ്ട്. നമുക്ക് ഓരോന്ന് മാക്സിമം ഇപ്പോൾ ഷോപ്പ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടില്ല. ഓപ്പൺ ചെയ്യുന്നവരെ നമുക്ക് നോക്കാം കേട്ടോ. എല്ലാതും ലോക്ക് ബാംഗിൾസ് തന്നെയാണ്. Twenty four carat gold plated ആണ്. നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ആണ്. സാധാരണ ഒരു മാസം കൊണ്ട് കളർ പോണ ഐറ്റം അല്ല കേട്ടോ. നിങ്ങൾ റഫ് യൂസ് ചെയ്ത് കഴിഞ്ഞാലും ഡെയിലി ഓഫീസിലേക്ക് ടീച്ചർമാരാണെങ്കിലും ബാങ്കിലാണെങ്കിലും ഏത് ഓഫീസ് വർക്കാണെങ്കിലും നിങ്ങൾക്ക് എട്ട് മാസം പത്ത് മാസമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം റൂബി സ്റ്റോൺ സെൻറ്ററിൽ വലിയ റൂബി സൂപ്പി സ്റ്റോണും ചുറ്റും ചെറിയ ചെറിയ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ്. ഇത് നമുക്ക് twenty four carat gold plated തന്നെയാണ്. ഇതിന് നമുക്ക് ലോക്ക് തന്നെയാണ് വരുന്നത് കേട്ടോ. ലോക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതെല്ലാം ലോക്ക് ബാംഗിൾസ് ആണ്.
അപ്പോൾ ലൈവ് ഇഷ്ടപ്പെടാണെങ്കിൽ ലൈവ് ഒന്ന് ലൈക്ക് അടിക്കുന്നുണ്ട്, എല്ലാവരും ലൈക്ക് അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ലൈവിന് എക്സിറ്റ് ചെയ്യണ മുന്നേ ഇഷ്ടപ്പെടാണെങ്കിൽ ലൈവ് ഒന്ന് ലൈക്ക് അടിക്കുന്നുണ്ടോ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനലോട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേറെ ഡിസൈൻ നോക്കാം. ഇത് വേറൊരു ഡിസൈനാണ്. എല്ലാതും ലോക്ക് ബാംഗിൾസ് തന്നെയാണ്. നമ്മൾ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് കോട്ടിലാണ് ഷോപ്പ് വരുന്നത്. തൃശ്ശൂർ ഈസ്റ്റ് കോട്ടിൽ കാത്തലിക് സിറിയൻ ബാങ്കിൻ്റെ സൈഡിലാണ് നമ്മൾ ഷോപ്പ് വരുന്നത്. അടിഭാഗം നമ്മളിങ്ങനെ പ്ലെയിൻ ആയിരിക്കും. മോൾ ഭാഗത്ത് ഹാഫ് ഹാഫ് പോർഷനാണ് നമുക്കിങ്ങനെ സ്റ്റോൺ ആയിട്ട് വരുന്നത് കേട്ടോ. അടി നമ്മൾ ഒഴുക്കമുളതിൻ്റെ പോലെ പതിഞ്ഞിട്ടുള്ളൊരു ടൈപ്പാണ് വരിക. അപ്പോൾ ഇതിന് നമുക്ക് നാനൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഒരു പീസിന് നാനൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് വേറൊരു ഷേപ്പാണ്, റൗണ്ട് ഷേപ്പ് വന്നിട്ടുള്ളത്. റൂബിൻ്റെ തന്നെയാണ്. അതെല്ലാവരും നാനൂറ്റി എൺപതാണ് ഒരു പീസിൻ്റെ റേറ്റ്. നമുക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. കേരളത്തിലും ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തേക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കെല്ലാവരും ഡെലിവറിക്കൊക്കെ കേരളത്തിനുള്ളിൽ മാക്സിമം എഴുപത് രൂപ അറുപത് രൂപ ഡെലിവറി ചാർജ് വരുന്നത്. പിന്നെ ഡിസ്റ്റൻസ് കൂടുന്നതനുസരിച്ചിട്ട് ഡെലിവറി ചാർജും വ്യത്യാസം ഉണ്ടാവും. നാനൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഇത് സിക്സ് മന്ത് ഗ്യാരണ്ടി ഉള്ളതാണ്. സിക്സ് മന്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പത്ത് മാസം മുകളിലൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കും കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് പിന്നെ വൈറ്റും റൂബിയും മിക്സ് ചെയ്തിട്ടുള്ളൊരു ഡിസൈനാണ്. ഇത് നമുക്കിങ്ങനെ ലോക്ക് ബാംഗിൾസ് തന്നെയാണ് വരുന്നത്. അടിഭാഗത്ത് നമുക്ക് ഒഴുക്കൻ ടൈപ്പാണ്, പ്ലെയിൻ ആയിട്ടാണ്, വേറെ ഡിസൈൻസ് ഒന്നുമില്ല. മോൾ ഭാഗത്താണ് നമുക്ക്, മുകളിലത്തെ പകുതി ഭാഗത്താണ് നമുക്ക് ഇത് വരുന്നത്, സ്റ്റോൺസ് വരുന്നത്. അങ്ങനെ യൂസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ലോക്ക് തുറന്ന് ഇതിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടും. നമ്മളിങ്ങനെ കൈ കടത്തിയിട്ടിട്ട് ലോക്ക് ചെയ്താൽ മതി, വാച്ച് ലോക്ക് ചെയ്യണ പോലെ തന്നെ. ഒന്നിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി എൺപതാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈവ് കണ്ടിട്ട് ആദ്യമായിട്ട് കണ്ടു വരുന്ന ലൈവ് ലൈക്ക് അടിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. ഇത് നമുക്ക് വൈറ്റും റൂബീൻ്റെയും കോമ്പിനേഷനാണ് വരുന്നത്. ഇതിനെല്ലാവരും നാനൂറ്റി എൺപത് പ്ലസ് ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. നമ്മൾ ഷോപ്പിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യുമെങ്കിൽ ഷോപ്പിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് തന്നെ തൃശ്ശൂർ ഈസ്റ്റ് കോട്ടിൽ കാത്തലിക് ഇസ്ലാം ബാങ്കിൻ്റെ സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഇത് വേറൊരു ഡിസൈനാണ്, ഒരു ഓവൽ ഷേപ്പിൽ റൂബി സ്റ്റോൺ ആണ് വരുന്നത്. ഇതിന് നമുക്ക് നാനൂറ്റി അൻപത് തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതും നമ്മൾ ലോക്ക് ബാംഗിൾസ് തന്നെയാണ്, twenty four carat gold plated തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത് വേണ്ടത് നമ്മൾ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ചാനലിൽ കയറി നോക്കി കഴിഞ്ഞാൽ എല്ലാ വീഡിയോസിലും നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. ലൈവ് ഒഴിച്ച് അല്ലാതെ നമ്മൾ സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഫോണായതെന്ന് വെച്ചാൽ കുറച്ച് ഡിലേ ഒക്കെ ഉണ്ടാവും, എന്നാൽ നമ്മൾ റിപ്ലൈ തരുന്നതാണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. ഫോർ എയ്റ്റി റുപ്പീസാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. Twenty four carat gold plated ആണ്. ഇത് നമുക്ക് ഇതും ലോക്ക് ബാംഗിൾസ് തന്നെയാണ്. ആറ് മാസം ഗ്യാരണ്ടി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് പത്ത് മാസം ഒരു കൊല്ലത്തിനടുത്തൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കും കേട്ടോ.
ഇത് നമുക്ക് വേറെ റൂബിയും വൈറ്റും മിക്സ് ചെയ്ത് വരുന്നതാണ്. ഒരു വേറെ ഡിസൈൻ പാറ്റേൺ ആണ്. ഇത് നമുക്ക് ലോക്ക് ബാങ്കിൾസ് തന്നെയാണ്. Twenty four carat gold plated തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ലൈവ് കണ്ടുവരുന്നവരാണെങ്കിൽ ലൈവ് ഒന്ന് ലൈക്ക് അടിക്കുന്നത്, അതൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മുടെ അഡ്രസ്സും ഫോൺ നമ്പറും വേണമെങ്കിൽ നമ്മുടെ ഈ കാർഡ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. imitation Kairali gold covering, Kozhath line, East Fort, Thrissur, seven zero one two nine one eight one zero ആണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. അതിൽ നമുക്ക് കോൾ ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൽ കോൾ ചെയ്താൽ അറ്റൻഡ് ചെയ്യും, മെസ്സേജ് ചെയ്താൽ അറ്റൻഡ് ചെയ്യുന്നതാണ്. നോർമൽ കോൾ നമ്മൾ സ്വീകരിക്കുന്നതല്ല. അപ്പോൾ നമുക്ക് നാനൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഫോർ എയ്റ്റി റുപ്പീസാണ് ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ ലൈവ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈവ് ഒന്ന് ലൈക്ക് അടിക്കണം, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇനി അടുത്ത ഡിസൈൻ കാണാം. പിന്നെ ഒരു ഗ്രീൻ്റെ ഗ്രീൻ്റെ ഡിസൈൻസ് നോക്കാം. നമ്മുടെ ഗ്രീനിൻ്റെ AD STONE വെച്ചിട്ടുള്ള ലോക്ക് ബാങ്കിൾസ് തന്നെയാണ്. ഇത് നമുക്ക് നാനൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. Twenty four carat gold plated തന്നെയാണ്. നമുക്ക് സിക്സ് മന്ത് കളർ ഗ്യാരണ്ടി നമ്മൾ തരുന്നുണ്ട്. സിക്സ് മന്ത് പറഞ്ഞാൽ നിങ്ങൾക്ക് വൺ ഇയറിൻ്റെ അടുത്തൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. പെട്ടെന്നൊന്നും കളറൊന്നും പോവില്ല. സ്റ്റോണിന് പിന്നെ നമുക്ക് കളർ ചെയ്താലും സ്റ്റോണിൻ്റെ കളറും ഫേഡ് ആവില്ല. നമ്മൾ സ്വർണ്ണത്തിൽ വയ്ക്കുന്ന സാധാരണ സ്റ്റോണാണ്, അമേരിക്കൻ ഡയമണ്ടാണ് സ്റ്റോൺ വരുന്നത്. അതുകൊണ്ട് സ്റ്റോണിൻ്റെ ഷൈനിങ് നഷ്ടപ്പെടുന്നതല്ല. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലാണ് ഷോപ്പ് വരുന്നത് കേട്ടോ. Seven zero one two nine one eight one zero ആണ് നമ്മുടെ വാട്സാപ്പ് നമ്പർ. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. സ്പീഡ് പോസ്റ്റിലും D T D C courier സർവീസിലാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. ഇതിൻ്റെ റേറ്റ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി എൺപതാണ്. ലോക്ക് ബാംഗിൾസ് ആണ്, twenty four carat gold plated ആണ്, ഡൈ ലാക്രോ ഹാഫ് ഹാഫ് ഗോൾഡ് അല്ല. നമ്മൾ ശരിക്കും തനി തങ്കം അലിയിച്ചിട്ട് കളർ എടുക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ലാസ്റ്റിങ് കിട്ടും. നമ്മൾ ഗോൾഡ് പ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിന് നമുക്ക് ലാക്രോ എന്ന് പറഞ്ഞൊരു പ്രൊസീജിയർ കൂടി ഉണ്ട്. ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് കൂടി കൊടുക്കും. അതുകൊണ്ട് ഒന്നുകൂടി ലൈഫ് ഇതിന് കിട്ടും കളറിന് കേട്ടോ. അപ്പോൾ നമുക്കിതിന് നാനൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ലൈവ് ഇഷ്ടപ്പെടാൻ എല്ലാവരും ലൈവ് ലൈക്ക് അടിക്കണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. ഇത് പിന്നെ ഗ്രീനിൻ്റെ വേറൊരു ടൈപ്പാണ്. രണ്ട് ഫ്ലവർ വന്നിട്ട് ചുറ്റും ചെറിയ ചെറിയ AD STON ഗ്രീനിൻ്റെ വെച്ചിട്ടുള്ള എമറാൾഡ് കളർ വെച്ചിട്ടുള്ളതാണ്. ഇതിന് നമുക്ക് നാനൂറ്റി എൺപത് തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതെല്ലാം ലോക്ക് ബാംഗിൾസ് ആണ്. നാനൂറ്റി എൺപത് ഒരു പീസിൻ്റെ റേറ്റാണ് വരുന്നത്.
അപ്പോൾ എല്ലാം ലൈവ് ഒന്ന് ആദ്യമായിട്ട് കണ്ട് നമ്മുടെ ചാനൽ അറിയുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് വേണ്ടത് നമ്മളെ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഫോട്ടോസും റേറ്റും ഡെലിവറി ചാർജ് എങ്ങനെയാണെന്നൊക്കെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ഗ്രീൻ സ്റ്റോൺ ആണ്. ഇതൊക്കെ twenty five carat gold plated തന്നെയാണ്. ഇത് നമുക്ക് ലോക്ക് ലോക്കായിട്ടാണ് വരുന്നത്. നമ്മൾ ഫ്രീ സൈസാണ്. നമുക്കിതിങ്ങനെ ലോക്ക് തുറന്ന് നമുക്കിങ്ങനെ കിടത്തിയിടണമെങ്കിൽ കിടത്തിയിടാം. എന്നിട്ട് ലോക്ക് ചെയ്താൽ നമ്മൾ ഫോൺ നമ്മുടെ വാച്ച് ലോക്ക് ചെയ്യുന്ന പോലെ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഫോർ എയ്റ്റ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. നമുക്കിനി അടുത്ത ഡിസൈനിലേക്ക് ഇറക്കാം. ഇതൊരു റൂബിയും വൈറ്റും കോമ്പിനേഷൻ വരുന്ന സ്റ്റോൺ വെച്ചിട്ടുള്ള ലോക്ക് ബാംഗിൾസ് ആണ്. Twenty four carat gold plated തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് നാനൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. എന്ന് കാണിക്കുന്ന എല്ലാ ലോക്ക് ബാംഗിൾസും നാനൂറ്റി എൺപത് തന്നെയാണ് റേറ്റ് വരുന്നത്. ഫോർ എയ്റ്റ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. സിക്സ് മന്താണ് കളർ ഗ്യാരണ്ടി. സിക്സ് മന്ത് എന്ന് പറഞ്ഞാലും നിങ്ങൾക്കത് വൺ ഇയറിനടുത്തൊക്കെ യൂസ് ചെയ്യാം. കുളിക്കുമ്പോൾ വെള്ളം നനയാതെ സൂക്ഷിച്ച് കഴിഞ്ഞാൽ, കുളിക്കുമ്പോൾ എന്നല്ല, വെള്ളം നനയാതെ സൂക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൺ ഇയറിൻ്റെ അടുത്ത് യൂസ് ചെയ്യാൻ സാധിക്കും കേട്ടോ. നാനൂറ്റി എൺപത് രൂപയാണ്. നമുക്ക് ഇതും നിങ്ങൾക്ക് വൺ ഗ്രാം ഗോൾഡ് പ്ലേറ്റഡിൽ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്ത് തരാവുന്നതാണ്. നമ്മളിപ്പോൾ റെഡി ഉണ്ടാവില്ല, നമ്മൾ പറഞ്ഞതനുസരിച്ച് നമ്മൾ ചെയ്ത് തരും. നമുക്കത് അമ്പത് മില്ലി, നൂറ് മില്ലി, അതുപോലെ തന്നെ ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ്, ആയിരം മില്ലി വരെ നമുക്ക് ഗോൾഡ് സെപ്പറേറ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഇപ്പോഴത്തെ റേറ്റ് വെച്ചിട്ട് നൂറ് മില്ലിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപതാണ് റേറ്റ് വരുന്നത്. ചെയ്യാനായിട്ട് അമ്പത് മില്ലി ആകുമ്പോൾ തൊള്ളായിരത്തി എൺപതും ഇരുന്നൂറ് മില്ലി ആകുമ്പോൾ രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്, അങ്ങനെ ആയിരം രൂപ വെച്ച് കൂടുകയാണ് ചെയ്യുക ഓരോ നൂറ് മില്ലിക്കും. മൂവായിരം ആകുമ്പോൾ രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്, നാലായിരം ആകുമ്പോൾ നാലായിരത്തി തൊള്ളായിരത്തി അല്ല മൂവായിരത്തി തൊള്ളായിരത്തി എൺപത് മുന്നൂറ് മില്ലി, നാനൂറ് മില്ലി ആകുമ്പോൾ നാലായിരത്തി തൊള്ളായിരത്തി എൺപത്, അങ്ങനെ ഓരോ നൂറ് മില്ലിക്കും ആയിരം രൂപ വെച്ച് കൂടി കൂടിയാണ് പോവുക. നമ്മൾ ഗോൾഡിൻ്റെ റേറ്റ് ചേഞ്ച് ചെയ്യുമ്പോൾ അതിലും ചേഞ്ച് റേറ്റ് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈവ് ലൈക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈവ് ലൈക്ക് അടിക്കണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഡിസൈനിൽ കിടക്കാം. ഇതൊരു ഓവൽ ഷേപ്പിലുള്ള റൂബി സ്റ്റോണും ഒരു ഓവൽ ഷേപ്പിലുള്ള വൈറ്റ് സ്റ്റോണും ലെഫ്റ്റ് റൈറ്റും വെച്ചിട്ടുണ്ട്. ചുറ്റും വൈറ്റ് സ്റ്റോണാണ് വെച്ചിരിക്കുന്നത്. ചേച്ചി ആ ചേച്ചി അമ്മൂനൊന്ന് വിളിക്കുമോ? ഇതും ലോക്ക് ബാങ്ക്സ് തന്നെയാണ്. Twenty four carat gold plated തന്നെയാണ്. അപ്പോൾ ഇതിനും നാനൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഡെലിവറി ചാർജ് ഡെലിവറി ആണെങ്കിൽ ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഷോപ്പിൻ്റെ അഡ്രസ്സ് വരുന്നത് ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. Kairali imitation jewellery, Korath line, East Fort, Thrissur, seven zero one two nine one eight one zero ആണ് നമ്മുടെ ഫോൺ വാട്സാപ്പ് നമ്പർ വരുന്നത്. അത് നമുക്ക് വാട്സാപ്പിൽ കോൾ ചെയ്ത് കഴിഞ്ഞാലും വാട്സാപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാലും നമുക്കതിന് റിപ്ലൈ തരുന്നതാണ് കേട്ടോ.
നാനൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഒരു റൂബി ഷെയ്ഡും ലെഫ്റ്റും റൈറ്റും വൈറ്റും വെച്ചിട്ടുള്ള സ്റ്റോൺസ് വെച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് നാനൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത് കേട്ടോ.
ആ ആ എന്താ വിളിക്കാൻ പറഞ്ഞ? ഞാൻ കടയില്.
നമുക്ക് സെൻറ്ററിൽ ഒരു റൂബി സ്റ്റോണും ചുറ്റും ഒരു വൈറ്റ് സ്റ്റോണും ലെഫ്റ്റ് റൈറ്റും വൈറ്റ് സ്റ്റോണാണ് വയ്ക്കുന്നത്.
ആ എടാ. ആ ആ ആ
അവളെ കൊണ്ടുവരാനാണോ?
എന്തിന്? ആ ആ ബസ് ഇറങ്ങി വരുന്നുണ്ട്, അപ്പോൾ എടുക്കാൻ വരുമോന്ന് ചോദിക്കാനാ.
ശക്തനല്ലേ?
ശക്തല്ല. എവിടേക്കാ, എവിടെ ഇറങ്ങേണ്ടത്? വടക്കേ സാനിലെ ശക്തനല്ലേ?
വടക്ക് ഇറങ്ങിയാൽ മതി.
വടക്കേ സാനിൽ ഇറങ്ങിയാൽ മതി. ആ ആ എത്താറയ്യാ?
ഇപ്പം എത്രയായി അവിടെ? നമ്മുടെ A D stone A D stone വെച്ചിട്ടുള്ള റൂബി സ്റ്റോൺ സെൻറ്ററിലും ചുറ്റും വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള നമ്മുടെ ലോക്ക് ബാംഗിൾസ് ആണ്.
Poonkunnam. ആ ശരി.
Twenty four carat gold plated ആണ്. അപ്പോൾ ഇതിന് നമുക്ക് നാനൂറ്റി എൺപതാണ്. സിക്സ് മന്താണ് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നത്. സിക്സ് മന്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് വൺ ഇയറിൻ്റെ അടുത്തൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കും. വെള്ളം നനയാതെ സൂക്ഷിച്ചാൽ മതി, ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ്. ഇത് കളർ പോയി നമുക്ക് കളർ വീണ്ടും ചെയ്യാനായി സാധിക്കും. നമുക്ക് കല്ലിൻ്റെ ഷൈനിങ് ഒന്നും നഷ്ടപ്പെട്ടില്ല. പുതിയത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് കളർ പോയി കളർ ചെയ്യാനും സാധിക്കും കേട്ടോ. പിന്നെ നമുക്ക് അമ്പത് മില്ലി, നൂറ് മില്ലി, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അങ്ങനെ ആയിരം മില്ലി വരെ ഗോൾഡ് സെപ്പറേറ്റ് കളർ ചെയ്യണമെങ്കിൽ കളർ ചെയ്യാനും സാധിക്കും. നമ്മളിപ്പോൾ സിക്സ് മന്ത് കളർ ഗ്യാരണ്ടി എന്ന് പറയുമ്പോൾ ഒരു പത്ത് മില്ലിക്ക് താഴെ ഗോൾഡ് എന്തായാലും കയറും. അഞ്ച് മില്ലി തൊട്ട് പത്ത് മില്ലിനുള്ളിൽ ഗോൾഡ് കയറുന്ന. അപ്പോൾ ഇത് വേണ്ടത് നമ്മൾ താഴെ കാണുന്ന ഈ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Seven zero one two nine one eight one zero seven contact ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ചെയ്ത് തരുന്നതാണ് കേട്ടോ. റേറ്റ് നാനൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇത് വേറെ വൈറ്റും റൂബീൻ്റെ മിക്സ് ചെയ്ത് തന്നിട്ടുള്ള ലോക്ക് ബാംഗിൾസ് തന്നെയാണ്. Twenty four carat gold plated തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് നാനൂറ്റി എൺപത് തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ രണ്ടുപേരും നമ്മൾ താഴെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാട്സ് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ നമുക്ക് ഡെലിവറി ചെയ്ത് തരാം. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിൽ കോരത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ കടയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. ഷോപ്പിലേക്ക് വഴി അറിയാത്തവർക്കാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പ് ഓട്ടോറിക്ഷക്കാർക്ക് കാണിച്ചു കൊടുത്താലും മതി. അപ്പോൾ അവർ ആ കൃത്യനിലത്ത് കൊണ്ട് നിർത്തതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നാനൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇനി അടുത്ത ലൈവ് നമുക്ക് രാത്രി എട്ട് മണി അല്ലെങ്കിൽ ഒമ്പത് മണിനുള്ളിൽ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.